Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ വി എം സി മൈതാനത്തിന് സമീപം കനത്ത മഴയത്തും ഓട വൃത്തിയാക്കുന്ന തിരക്കിലാണ് നാട്ടുകാരനായ മുക്കണ്ണൻ ശിഹാബ്. മൈതാനത്ത് നിന്നും ഒലിച്ചിറങ്ങുന്ന ചളിവെള്ളം റോഡിലൂടെ ഒലിച്ചിറങ്ങുന്നത് കണ്ടാണ് ശിഹാബ് മഴ വകവയ്ക്കാതെ ഓട വൃത്തിയാക്കാൻ തുടങ്ങിയത്.
ഉള്ളിലേക്ക് പോയാൽ പ്രശ്നം തീരും.
മൂന്ന് മണിയോടെയാണ് വണ്ടൂരിൽ കനത്ത മഴ എത്തിയത്. ശക്തമായ മഴയായതിനാൽ മഴവെള്ളം റോഡിലൂടെ ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ഇത്തവണയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓടകൾ വൃത്തിയാക്കാത്തതിനാൽ മഴവെള്ളം റോഡിലൂടെയാണ് പരന്നൊഴുകുന്നത്. പാണ്ടിക്കാട് റോഡിൽ ബസ് സ്റ്റാൻഡിന് മുന്നിലും വണ്ടൂർ റോഡ് നാലുവരിപ്പാതയിലും പാണ്ടിക്കാട് റോഡിൽ സിയന്ന ബൈപ്പാസിലും വെള്ളക്കെട്ടുണ്ടായി. വി എം സി മൈതാനത്തിൽ നിന്നും ചെളിവെള്ളം റോഡരികിലെ അഴുക്കുചാലിലേക്കാണ് ഒലിച്ചിറങ്ങുന്നത്. ഈ ഭാഗം ചെളിയടിഞ്ഞതിനാൽ അഴുക്കുചാലിനു മുകളിലൂടെ മഴവെള്ളം റോഡിലൂടെ പരന്നൊഴുകാൻ തുടങ്ങി. ഇതുകണ്ടാണ് ശിഹാബ് മുക്കണ്ണൻ വൃത്തിയാക്കാൻ തുടങ്ങിയത്. കനത്ത മഴയിലും പതിനഞ്ച് മിനിറ്റിലധികം പണിപ്പെട്ടാണ് ശിഹാബ് മുക്കണ്ണൻ പ്രശ്നം പരിഹരിച്ചത്.
ഇവിടെയുള്ള പ്രശ്നം, മഴക്കാലമായാൽ വെള്ളം ഒന്നായിട്ട് വരും. അപ്പോൾ ഈ വേസ്റ്റുകളൊക്കെ അടിഞ്ഞിട്ട് ഡ്രെയിനേജ് അടയാണ്. അതുകൊണ്ടാണിത് വെള്ളം പുറത്തേക്ക് റോട്ടിലേക്ക് മറിയുന്നത്. ആ ഡ്ര അടയണത് ഒന്ന് എല്ലാവരും ഇപ്പോൾ കടക്കാർ അവനാൻ്റെ മുന്നത്തെ കടക്കാരൊക്കെ ഒന്ന് ഒന്ന് ക്ലിയർ ആക്കുകയാണെങ്കിൽ ഈ പ്രശ്നം തീരും. അല്ലാതെ വെള്ളം വന്നുകൊണ്ട് മഞ്ചേരി റോട്ടിൽ വെള്ളം പറഞ്ഞുകൊണ്ട് എം എൽ എന്റെ നെഞ്ചത്ത് കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങാടിയിൽ തന്നെ പലയിടങ്ങളിലായി മഴവെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്നതിനാൽ പ്രതിഷേധം ശക്തമാണ്. News bureau, Wandoor.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.